തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നഗരസഭയിൽ ബിജെപി ഇക്കുറി നേടിയത് ഏഴ് സീറ്റുകൾ മാത്രം. 10 വാർഡുകളിൽ ബിജെപി രണ്ടാം സ്ഥാനത്തായിരുന്നു. ബിജെപിയുടെ വിജയത്തിന് തടയിടാനായി എൽഡിഎഫ് യുഡിഎഫ് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായിരുന്നുവെന്നാണ് പത്രസമ്മേളനത്തിൽ ബിജെപി നേതാക്കൾ ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്നത്.
ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ഏഴ് സീറ്റിലാണ് ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം വിജയിച്ചത്. ഒരു സീറ്റ് നമ്മൾ ഒരു വോട്ടിനാണ് പാർട്ടി പരാജയപ്പെട്ടത്. 10 സ്ഥലങ്ങളിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നു. ഇതാണ് തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് ഒരു ചിത്രം. ഇതിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ചില വസ്തുതകൾ ഈ നാട്ടിലെ വോട്ടർമാർ അറിയേണ്ടതുണ്ട്. അതറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം. ഇക്കഴിഞ്ഞ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയെ, ദേശീയ ജനാധിപത്യ സഖ്യത്തെ ആറ്റിങ്ങൽ നഗരസഭയുടെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്താൻ വലിയ ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത്. അതായത് ആറ്റിങ്ങൽ നഗരസഭ ബിജെപി പിടിക്കാൻ വേണ്ടി പാടില്ല, ബിജെപി ഇവിടെ അധികാരത്തിൽ വരാൻ വേണ്ടി പാടില്ല. അതിനുവേണ്ടി എൽഡിഎഫും യുഡിഎഫും സിപിഎമ്മും കോൺഗ്രസും അവർ തമ്മിൽ വലിയ രാഷ്ട്രീയ ധാരണയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പകൽ പോലെ വ്യക്തമാണ്. ഈ റിസൾട്ട് പുറത്തു വരുന്ന സമയത്ത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരിടത്തും നടക്കാത്ത രീതിയിൽ അത്രയും പരസ്യമായിട്ടാണ് എൽഡിഎഫും യുഡിഎഫും തമ്മിൽ വോട്ട് കൈമാറ്റം ആറ്റിങ്ങൽ നഗരസഭയിൽ ചെയ്തിട്ടുള്ളത്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കിയതാണ്, ജനാധിപത്യത്തെ അപമാനിക്കലാണ്. വളരെ പച്ചയായിട്ടുള്ള വോട്ട് കൈമാറ്റവും കച്ചവടവുമാണ് ആറ്റിങ്ങൽ നടന്നിട്ടുള്ളത്. ഇതിന് പിറകിൽ വലിയ ഡീലുണ്ട്. അത് എന്താണെന്ന് യുഡിഎഫ് എൽഡിഎഫ് നേതൃത്വം ജനങ്ങളോട് പറയാൻ വേണ്ടി തയ്യാറാകണം. കേവലം വോട്ട് കൈമാറ്റമല്ല നടന്നിട്ടുള്ളത്, വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയും അതിൻ്റെ ഭാഗമായിട്ടുള്ള വോട്ട് കച്ചവടവുമാണ് ആറ്റിങ്ങൽ നടന്നിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ബിജെപി ജയിക്കാൻ സാധ്യതയുള്ള ചില വാർഡുകളിൽ അവിടെ വളരെ പരസ്യമായി തന്നെ യുഡിഎഫ് കോൺഗ്രസ് വോട്ട് സിപിഎമ്മിന് കൈമാറ്റം ചെയ്തു. ഇത് വളരെ വ്യക്തമാണ്, ഉദാഹരണ സഹിതം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതിനുള്ള ഗൂഢാലോചനയും അതുപോലെ തന്നെ ഇതിൻ്റെ ലാഭവും എന്താണെന്ന് ജനങ്ങളോട് പറയാൻ വേണ്ടി ഈ നേതൃത്വം തയ്യാറാകണമെന്ന് ബിജെപി ആവശ്യപ്പെടുന്നു. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിൽ വെക്കാം. എല്ലാ രാഷ്ട്രീയ ധാർമ്മികതയും, രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് ഇവർക്കത് ചേരുന്ന വാക്കല്ല. രാഷ്ട്രീയ ധാർമ്മികത എല്ലാം കാറ്റിൽ പറത്തി എല്ലാ മൂല്യങ്ങളും അട്ടിമറിച്ചുകൊണ്ടാണ് ഇവിടെ പച്ചയായിട്ടുള്ള വോട്ട് കച്ചവടം നടന്നിട്ടുള്ളത് ആറ്റിങ്ങൽ നഗരസഭയിൽ. അതിൽ അഞ്ചാം വാർഡ് കരിച്ചിയിൽ 2020 അഞ്ചാം വാർഡ് കരിച്ചിയിൽ ബിജെപി തോൽക്കുന്നത് വെറും 51 വോട്ടിനാണ്. മാധ്യമപ്രവർത്തകർക്കറിയാം, വെറും 51 വോട്ടിനാണ് ഞങ്ങളവിടെ തോക്കുന്നത്. 2020-ൽ അവിടെ ജയറാം, CP Jayaram, സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് 280 വോട്ടാന്ന് അവിടെ കിട്ടി. ബിജെപിയുടെ ജീവൻലാൽ, ഈ ഇരിക്കുന്ന പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ് അന്ന് അവിടെ മത്സരിച്ചത്. 290 വോട്ടാണ് അന്ന് ജീവൻലാൽ അവിടെ പിടിച്ചത്.
അന്ന് ഒരു പ്രശാന്ത്, അദ്ദേഹമാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ചത്. പ്രശാന്ത്, അദ്ദേഹത്തിന് കിട്ടിയത് 242 വോട്ടാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ പോയിന്റ് അവിടെയാണ്. 242 വോട്ട് ഈ അഞ്ചാം വാർഡ് കരിച്ചിയിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിടിച്ചിരുന്നു. ഇത്തവണ അവിടുത്തെ വോട്ട് തന്നെ നോക്കുന്ന സമയത്ത് യുഡിഎഫിന് കിട്ടിയത് 24 വോട്ടാണ്. ബിജെപി അവിടെ തോൽക്കുന്നത് 51 വോട്ടിനാണ്. ബിജെപി തോക്കുന്നത് 51 വോട്ടിനാണ്. യുഡിഎഫിന് അവിടെ ആകെ കിട്ടിയത് 24 വോട്ടാണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രവർത്തിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ വോട്ട് പോലും കിട്ടിയിട്ടില്ല. അവരുടെ വീട്ടുകാരുടെ വോട്ട് പോലും കിട്ടിയിട്ടില്ല. ബൂത്തിന് പുറത്ത് നിന്ന കോൺഗ്രസ്സുകാരുടെ വോട്ട് പോലും കിട്ടിയിട്ടില്ല. അന്ന് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായിട്ട് അവിടെ മത്സരിക്കാൻ വേണ്ടി മുന്നിട്ട് വന്നത്. അദ്ദേഹത്തിനെതിരെ ഏറ്റവും പൊളിറ്റിക്കലായി തന്നെ ഒരു മത്സരം നടക്കണമെന്ന് നമ്മുടെ പാർട്ടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിയായിട്ട് ജീവൻലാലിനെ തന്നെ അവിടെ മത്സരിക്കാൻ വേണ്ടി നിയോഗിച്ചു. അവിടെ 2020 കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി 2020-ല് ആ വാർഡിൽ പിടിച്ച വോട്ട് 267ആണ്. 267 വോട്ട് 2020 തച്ചൂർക്കുന്ന് വാർഡിൽ തങ്കമണി എസ് എന്ന് പറയുന്ന ഒരു പേര്, തങ്കമണി എസ് എന്നാണ്, തങ്കമണി എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി പിടിച്ചിരുന്നു. ഇപ്പോൾ കിട്ടിയ വോട്ട് എൽഡിഎഫിന് 392, ബിജെപിക്ക് 303, യുഡിഎഫിന് 30. ഈ 267 വോട്ട് എങ്ങനെയാണ് 30 വോട്ടായത്? യുഡിഎഫിന്റെ നേതൃത്വം മറുപടി പറയേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളോട്, ഈ നാട്ടിലെ വോട്ടർമാരോട് യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ മറുപടി പറഞ്ഞേ മതിയാവൂ. ഏറ്റവും വലിയ പച്ചയായിട്ടുള്ള വോട്ട് കച്ചവടമാണ് ആറ്റിങ്ങലിൽ നടന്നിരിക്കുന്നത്. ഇതിന്റെ ഡീലിന് പിന്നിൽ ലക്ഷങ്ങളുടെ പണമിടപാട് നടന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. സാമ്പത്തിക ഇടപാട് ഇതിനു മുന്നേ നടന്നിട്ടുണ്ട് ലക്ഷങ്ങളുടെ, അല്ലാതെ ഈ ഡീല് നടക്കില്ല. 267 വോട്ട് കോൺഗ്രസ് പിടിച്ച വാർഡിൽ ഇപ്പോൾ കിട്ടിയത് 30 വോട്ടാണ്. അതായത് ഒരു പ്രവർത്തനവും നടന്നില്ലെന്നല്ലേ എൻ്റെ അർത്ഥം. വെറുതെ നിന്നാലും കോൺഗ്രസിന് 30 വോട്ട് കിട്ടും ഏത് വാർഡിലും. ആറ്റിങ്ങൽ ഏത് വാർഡിലെ 30 വോട്ട് കിട്ടാത്തത് കോൺഗ്രസിന്? എത്ര പാരമ്പര്യമുള്ള പാർട്ടിയാണ് ഇവിടുത്തെ. അപ്പോൾ വളരെ ആസൂത്രിതമായി വോട്ട് മറിച്ചിരിക്കണം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വവും എൽഡിഎഫ് നേതൃത്വവും അവരുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി തയ്യാറാക്കണം. ഏറ്റവും പച്ചയായിട്ടുള്ള വോട്ട് കച്ചവടമാണ് ഇവിടെ ഈ വാർഡിൽ നടന്നിട്ടുള്ളത്. അവിടെ ഞങ്ങൾ തോൽക്കുന്നത് ഈ പറഞ്ഞതുപോലെ 89 വോട്ടിനാണ്. സിപിഎമ്മിന് കോൺഗ്രസ് ഇത്രയും വോട്ട് അവിടെ കൈമാറ്റം ചെയ്യുമ്പോൾ വെറും 89 വോട്ടിനാണ് ഞങ്ങളവിടെ തോക്കുന്നത്. ഈ രണ്ട് വാർഡുകളിലും ഏറ്റവും പരസ്യമായി തന്നെയാണ് കോൺഗ്രസിന് വേണ്ടി, അല്ല സിപിഎമ്മിന് വേണ്ടി കോൺഗ്രസ് വോട്ട് മറിച്ചത്. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ പോലും ഈ വോട്ട് അവിടെ ചെയ്തിട്ടില്ല.
ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീർ, മറ്റു ബിജെപി നേതാക്കളായ രജികുമാർ, രാജേഷ് മാധവൻ, സന്തോഷ്, ജീവൻലാൽ തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. HP news 24/7.